ബിഗ് ബോസ് സീസൺ മത്സരാർത്ഥികൾ ഏറെ പേടിക്കുന്നൊരു ഘട്ടമാണ് ജയിൽ നോമിനേഷൻ. ഓരോ ആഴ്ചയിലെയും പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നോമിനേഷൻ വരിക. മുൻ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായി പവർ ടീം തിരഞ്ഞെടുക്കുന്ന ഒരാളും ഭൂരിഭാഗത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാളുമാകും ജയിലിലേക്ക് ഈ സീസൺ മുതൽ പോകുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പവർ ടീം തിരഞ്ഞെടുത്തത് ജിന്റോയാണ്. രണ്ടാമതായി തിരഞ്ഞെടുത്തത് ജാസ്മിനെയും. അടുക്കളയിൽ ജോലി ചെയ്യുന്നില്ല എന്ന ആരോപണമാണ് ജാസ്മിന് നോമിനേഷൻ വരാൻ കാരണമായത്. അൻസിബ, ജിന്റോ, അഭിഷേക് കെ, നോറ, നന്ദന, അഭിഷേക് ശ്രീകുമാർ, ശ്രീതു എന്നിവരാണ് ജാസ്മിനെതിരെ വോട്ട് ചെയ്തത്. ഒടുവിൽ ജിന്റോയും ജാസ്മിനും ജയിലിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ വലിയ തർക്കത്തിനാണ് ഇത് വഴിവെച്ചത്. രാത്രിയിൽ കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. തനിക്ക് കാല് മടക്കി കിടക്കാൻ പറ്റുന്നില്ലെന്നും മാറിക്കിടക്കണമെന്നും ജിന്റോയോട് ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ഇത് കേൾക്കാൻ ജിന്റോ തയ്യാറല്ല. പിന്നീട് ഇരുവരും വലിയ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഒടുവിൽ ഉറങ്ങാൻ കിടന്ന എല്ലാവരും ജയിലിന് മുന്നിലെത്തുന്നുണ്ട്. ഒടുവിൽ ജാസ്മിൻ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. എസിയിൽ സുഖിച്ച് കിടക്കാനുള്ള സ്ഥലമല്ല ജയിലെന്നാണ് ജിന്റോ ഇതിനിടയിൽ പറയുന്നത്. മറ്റുള്ളവർ സൊല്യൂഷൻ പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാൻ ജിന്റോ കൂട്ടാക്കാത്തതോടെ ജാസ്മിൻ ദേഷ്യത്തിൽ ജിന്റോയുടെ കയ്യിൽ അടിക്കുന്നുണ്ട്. എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പോയിട്ട് എന്നെ ഒന്ന് ഇരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് അലറി സംസാരിക്കുന്നുണ്ട് ജാസ്മിൻ. ഇതിനിടയിൽ ജിന്റോയെ അടിച്ചതിനെക്കുറിച്ച് നന്ദന ചോദ്യം ചെയ്യുന്നുണ്ട്. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.